വൻ അപകടം. പ്രിയ താരം അന്തരിച്ചു. റോഡ് വക്കിൽ നിർത്തിയിട്ട കാറിന്റെ ഡോർ അശ്രദ്ധമായി തുറന്നപ്പോഴുണ്ടായ അപകടത്തിലാണ് ജമ്മു കാശ്മീർ പ്രാദേശിക ക്രിക്കറ്റ് താരം ഫരീദ് അന്തരിച്ചത്. ഫരീദ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കാറിന്റെ ഡോറിൽ തട്ടി മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഫരീദ് ഹുസൈനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഓഗസ്റ്റ് 20-ന് പൂഞ്ച് ജില്ലയിലാണ് നടുക്കുന്ന സംഭവം. നിരവധി ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു ഫരീദ്. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.